തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഇരട്ട വോട്ടുകൾ ചേർത്ത് ബിജെപി അധികാരത്തിൽ തുടരുന്നതിനായി ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ച് വോട്ടർ പട്ടിക അട്ടിമറിച്ചതിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഇരട്ട വോട്ടുകൾ ചേർത്ത് ബിജെപി അധികാരത്തിൽ തുടരുന്നതിനായി ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ച് വോട്ടർ പട്ടിക അട്ടിമറിച്ചതിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് തൊടുപുഴ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിബിലി സാഹിബിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനം DCC president CP. Mathew ഉദ്ഘാടനം ചെയ്തു.
ജയിലിൽ അടച്ചാൽ തീരുമോ? 8 വർഷക്കാലം ജവഹർലാൽ നെഹ്റു കിടന്ന സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ജയിലിൽ കിടന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ജവഹർലാൽ നെഹ്റു. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചത് ഈ രാജ്യത്തിന് വേണ്ടിയാണ്. രാജീവ് ഗാന്ധി മരിച്ചു വീണത് ഈ രാജ്യത്തിനുള്ളിൽ മറ്റൊരു രാഷ്ട്രം കെട്ടിപ്പടുക്കാനുണ്ടായ ആ ശ്രീലങ്കൻ സമരക്കാരുടെ, അവരുടെ രക്തദാഹികളായ അവർക്ക് വേണ്ടിയായി. ഈ രാജ്യത്തിന് വേണ്ടി മരിച്ച 948 ജനുവരി മാസം 30-ാം തീയതി അധികാരത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടിയിട്ടും തനിക്ക് അധികാരം വേണ്ട എന്ന് പറഞ്ഞ് മാറി നിന്ന മഹാത്മജിയുടെ രക്തം വീണ മണ്ണാണിത്. ആ മഹാത്മജിയെ വെടിവെച്ച് കൊന്ന നാഥുറാം ഗോഡ്സെയുടെ രക്തം അവിടെ ചാരം വെച്ച് പൂജിച്ചാരാധിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി, ബജ്രംഗ് ദൾ, ആർഎസ്എസ്, ആ ബജരംഗ് ദളിന്റെ നേതാവിന് വേണ്ടി അമ്പലം പണിയുകയും അവിടെ വെച്ച് ആരാധിക്കുകയും ചെയ്യുന്ന വിരോധാഭാസം നടക്കുന്ന ഇന്ത്യയുടെ മണ്ണിൽ ഇനി അവർക്ക് സ്ഥാനമില്ല എന്ന് തെളിയിക്കുന്ന രോഷ പ്രകടനമാണ് ആസേതു ഹിമാചലം ഇന്ത്യ രാജ്യം ഇന്ന് ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമരം നമ്മൾ മുൻപോട്ട് പോകും. ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒറ്റക്കെട്ടായി ഇപ്പോൾ മുൻപോട്ട് വരികയാണ്. ഈ സംഘശക്തിയുടെ മുൻപിൽ നമുക്ക് ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
KPCC general secretary advocate S Ashokan മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി സെക്രട്ടറിമാരായ എൻ.ഐ. ബെന്നി, വി.ഇ. താജുദ്ദീൻ, പി.എസ്. ചന്ദ്രശേഖരൻ പിള്ള, ജോസ് ഓലിയിൽ, ജോയി മൈലാടി, ജാഫർ ഖാൻ മുഹമ്മദ്, ടോമി പാലക്കൻ, ബോസ് തളിയംചിറ, കെ.കെ. തോമസ്, കെ.ജി. സജിമോൻ, അഡ്വക്കേറ്റ് സണ്ണി മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ ബിജോയ് ജോൺ, എ.കെ. സുഭാഷ് കുമാർ, മാർട്ടിൻ ജോസഫ്, കെ.എം. ജോസഫ്, സുരേഷ് രാജു തുടങ്ങിയവർ നേതൃത്വം നൽകി.